ഞാൻ 3-4 വർഷം കൊണ്ട് കാല് വേദനയായിട്ട് വളരെയധികം പ്രയാസപ്പെട്ട് നടക്കാനും ഇരിക്കാനും എണീക്കാനും ഒക്കെ വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ഇരുന്നത്. പല ആയുർവേദത്തിലുമൊക്കെ പല ഡോക്ടറെ കാണിച്ചിട്ടും ഒരു കുറവും വന്നിട്ടില്ല. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ്, വിക്രമൻ ഇങ്ങനെ ഒരാളുണ്ട്, വൈദ്യനാണ്, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നതാണ്. വന്നിട്ട് 10-15 ദിവസമേ ആയുള്ളൂ എങ്കിൽ എനിക്ക് ഒരു 75-80% വരെ മാറ്റം വന്നിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും എന്നെ ശരിക്കും നടക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ചികിത്സയാണ് ഇവിടെ നടത്തിക്കൊണ്ട് വരുന്നത്. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയറാണ് ശാന്തമ്മ. എനിക്കൊരുപാട് കുറവുണ്ട്. ഇദ്ദേഹത്തിന് ഈ മുട്ടുവേദന മാറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിയാണ് ഈ വൈദ്യം എന്നുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ധാരാളം ആളുകൾ മുട്ടുവേദനയായിട്ട് വരുന്നുണ്ട്. ആ വരുന്നവരെയൊക്കെ നടത്തി തന്നെയാണ് ഈ വൈദ്യം വിടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചികിത്സ നടത്തി നടക്കാൻ വയ്യാത്ത സ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കൊഞ്ചറവിള, അതായത് കല്ലടി മുഖത്തുള്ള വിക്രമൻ വൈദ്യൻ്റെ അടുത്ത് വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല പോലെ നടക്കത്തക്ക വിധത്തിൽ അദ്ദേഹം ശരിയാക്കി വിട്ടു തരും.